പ്ലാവുകൾ അപകട ഭീഷണി ഉയർത്തിയിട്ടും നടപടിയെടുക്കാതെ അധികൃതർ. ഉപ്പുതറ ക്വാർട്ടേഴ്സ് പടി കാക്കത്തോട് റോഡരികിൽ നിൽക്കുന്ന പ്ലാവുകളാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. സമീപത്തെ സ്കൂൾ കുട്ടികൾക്കും വാഹന യാത്രികർക്കും പ്ലാവുകൾ ഭീഷണിയായി തീർന്നിരിക്കുകയാണ്. മഴയും കാറ്റും ശക്തമാകും മുമ്പേ അപകടകരമായ പ്ലാവുകൾ വെട്ടി നീക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
വർഷങ്ങൾ പഴക്കമുള്ള രണ്ട് മുത്തശ്ശി പ്ലാവുകളാണ് അപകടാവസ്ഥയിൽ വളർന്നു നിൽക്കുന്നത്. ഡോക്ടർമാർക്ക് താമസിക്കാനുള്ള ക്വാർട്ടേഴ്സിന് സമീപത്താണ് അപകടം വിതച്ച് പ്ലാവുകൾ നിൽക്കുന്നത്. പ്ലാവുകളുടെ ശിഖരം വളർന്ന് ക്വാർട്ടേഴ്സ് പടി കാക്കത്തോട് റോഡിന്റെ എതിർവശത്തെ സ്വകാര്യ വ്യക്തിയുടെ ഭൂമി വരെ എത്തി. വൈദ്യുതി കടന്നുപോകുന്ന ലൈനുകൾ പ്ലാവിന് അടിയിലുമായി. കഴിഞ്ഞ ദിവസം പ്ലാവിന്റെ ഒരു ശിഖരം ഒടിഞ്ഞ് ലൈനിൽ പതിച്ചു. ഒടിഞ്ഞ ശിഖരം വെട്ടിമാറ്റി വൈദ്യുതി വകുപ്പ് ജീവനക്കാർ തടിതപ്പി. നിറയെ ചക്കയുമായി നിൽക്കുന്ന പ്ലാവിലെ ചക്കകൾ പഴുത്തു വീഴുന്നതിനാൽ ഇതുവഴി കടന്നുപോകുന്ന വാഹനയാത്രക്കാർക്കും കാൽനടക്കാർക്കും ഭീഷണിയുമാണ്. OMLP സ്കൂളിലെ കുട്ടികൾ കടന്നുപോകുന്നതും ഈ പ്ലാവുകൾക്ക് അടിവശത്തു കൂടിയാണ്. ഇത് കുഞ്ഞുങ്ങളുടെ ജീവനും ഭീഷണിയാണ്. പ്ലാവുകൾ യാത്രക്കാർക്കും സ്കൂൾ കുട്ടികൾക്കും അടക്കമുള്ളവർക്ക് ഭീഷണിയായി തീർന്നിട്ടും നടപടി വൈകുന്നതായാണ് ആരോപണം.
സാധാരണക്കാരായ ജനങ്ങളും വാഹനങ്ങളും പോകുന്ന ഒരു വഴിയാണ് പ്ലാവ് അപകട ഭീഷണിയായി നിൽക്കുന്നത്. ഈ പ്ലാവ് അതിൻ്റെ എകരം മുറിക്കുകയോ അതിൻ്റെ സൈഡിലേക്ക് നിൽക്കുന്ന എകരങ്ങൾ മുറിച്ചു മാറ്റി ഈ കൊച്ചു കുട്ടികൾക്കും സാധാരണക്കാർക്കും ഉണ്ടാകുന്ന വരാൻ പോകുന്ന അപകടം മുൻകൂട്ടി കണ്ട് അതിന് അടിയന്തരമായ ഒരു നടപടി സ്വീകരിക്കണം. പ്രാദേശിക ഗവൺമെൻറ്റുകൾക്ക് അത് ചെയ്യാൻ സാധിക്കാത്ത പക്ഷം അവർ മേളിലേക്ക് കളക്ടർ അടക്കമുള്ളവരുടെ അടുത്ത് റിപ്പോർട്ട് ചെയ്ത് കളക്ടർ നേരിട്ടുള്ള ഓർഡറിൻ്റെ അടിസ്ഥാനത്തിൽ അത് വെട്ടിമാറ്റി അപകട ഭീഷണി മാറ്റിത്തരണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
കഴിഞ്ഞ 2 വർഷമായി പ്ലാവുകൾ തൽസ്ഥിതി തുടരുകയാണ്. പ്ലാവുകൾ വെട്ടിനീക്കണമെന്ന് നിരവധി തവണ സമീപവാസികളും പൊതുപ്രവർത്തകരുമെല്ലാം ആശുപത്രി അധികൃതരോട് ആവശ്യമുയർത്തിയിട്ടും നടപടിയെടുക്കാമെന്ന് പറയുന്നതല്ലാതെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. പ്ലാവുകൾ വെട്ടിനീക്കിയില്ലെങ്കിലും റോഡ് കവിഞ്ഞ് വളർന്നു നിൽക്കുന്ന ചില്ലകൾ വെട്ടിനീക്കി അപകടാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാക്കണമെന്നാണ് ഇപ്പോൾ നാട്ടുകാർ ആവശ്യമുയർത്തുന്നത്. IDUKKIVISION NEWS, Upputhara.